പിജി ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ആരംഭിച്ച സമരം തുടരുമെന്ന് ജൂനിയർ ഡോക്ടർമാർ. സമരം അവസാനിപ്പിക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം അംഗീകരിക്കാനാകില്ലെന്നാണ് ഡോക്ടർമാരുടെ നിലപാട്. വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ ഇടപെട്ട സുപ്രീം കോടതി ഇന്നലെ പ്രതിഷേധം അവസാനിപ്പിച്ച് സേവനം തുടരാൻ സമരം ചെയ്യുന്ന ഡോക്ടർമാരോട് നിർദ്ദേശിച്ചിരുന്നു. കൊൽക്കത്ത പോലീസ് കമ്മീഷണറും ആരോഗ്യ സെക്രട്ടറിയും രാജിവെക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പൊതുസമൂഹത്തിന് സേവനം നൽകാൻ ഡോക്ടർമാർക്ക് ബാധ്യതയുണ്ടെന്ന് മറക്കരുതെന്നും ഡോക്ടർമാർ തിരികെ പ്രവേശിച്ചില്ലെങ്കിൽ പശ്ചിമബംഗാൾ സർക്കാരിന് നടപടി സ്വീകരിക്കാമെന്നും സുപ്രീംകോടതി അറിയിച്ചിരുന്നു. Chief justice DY Chandrachud, JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. ഡോക്ടർമാരുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും അവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും പശ്ചിമബംഗാൾ സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു. അതിനായി CCTV ക്യാമറകൾ സ്ഥാപിക്കണം, വിശ്രമമുറികൾ ഒരുക്കണം, ആവശ്യമായ മറ്റു ഘടനാപരമായ മാറ്റങ്ങളും വരുത്തണമെന്നും കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. മതിയായ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് 23ഓളം രോഗികൾ മരിച്ചെന്ന സീനിയർ അഡ്വക്കേറ്റ് കപിൽ സിബലിന്റെ വാദത്തെ തുടർന്നാണ് സുപ്രീംകോടതിയുടെ നിർണായകമായ ഉത്തരവ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.